നാട്ടില് ആണ്, കണ്ണൂര്.
കണ്ണൂരാണ്.
ആ, കണ്ണൂരാണ്. ഞങ്ങൾ നാട്ടിൽ കണ്ട് പരിചയമുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് അതാണല്ലോ. ഇവിടെ പിന്നെ അധികം ആൾക്കാരങ്ങനെ കമ്പനി ഒന്നുമല്ല, ജസ്റ്റ് കണ്ട ആ ഒരു ഇതിൽ മാത്രം.
സുന്ദരം എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? ഈ ഡ്രസ്സിങ് സെൻസ് കൊണ്ടാണോ അതോ പേഴ്സണാലിറ്റി കൊണ്ടാണോ?
ആ, ഞങ്ങൾ അല്ല, സാധാരണ എല്ലാരും പറയും ഫസ്റ്റ് ലുക്ക് വൈസ് നോക്കണ്ട, മനസ്സ് വൈസ് നോക്കിയാൽ മതി എന്ന് പറയും. പക്ഷെ എന്തായാലും ഫസ്റ്റ് ഒരാളെ അട്രാക്ട് ആവുന്ന ലുക്ക് വൈസ് ആണല്ലോ.
കൂടുതലോ? മലപ്പുറമാണോ?
ആണോ?
ആ, ആയിരിക്കും.
ആണ്. അങ്ങനെ തോന്നാൻ കാരണം എന്താ?
ഞാൻ മലപ്പുറത്ത്, അതോട് പറഞ്ഞു.
ആ, സ്വന്തം നാട്ട്.
അതെ അതെ.
എന്തുകൊണ്ടാ അങ്ങനെ തോന്നിയിട്ടുള്ളത്?
ആ, അറിയില്ല, അവിടെ നിന്നുള്ള ആൾക്കാരെ കണ്ടോണ്ടായിരിക്കും കൂടുതൽ അങ്ങനെ.
ആണ്. ഇപ്പൊ എറണാകുളത്ത് വന്നിട്ട് കുറെ നാളായോ?
ഞാൻ ആക്ച്വലി ബാംഗ്ലൂരാണ്. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തിയുള്ളൂ ഫ്രണ്ട്സിനെ കാണാൻ. ഞാൻ ഇവിടെ പഠിച്ചിരുന്നു മുന്നേ.
ആണ്. അപ്പൊ ഇവിടുത്തെ എറണാകുളത്തെ പിള്ളേരൊക്കെ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഇവിടെ നല്ല സുന്ദരികളുണ്ട്, സുന്ദരന്മാരെക്കാട്ടും കൂടുതൽ.
കൂടുതല് എറണാകുളം ഓപ്പോസിറ്റ് ആണ്.
എറണാകുളം ഓക്കെയാണ്.
എന്താ?
എന്താ പറയാ, ഇവിടെ കുറെ ഫ്രീക്കന്മാരുണ്ട്.
ഫ്രീക്കന്മാരെയാണ് പൊതുവെ ഇഷ്ടം.
അങ്ങനല്ല, അതേപോലെ നലമ്പന്മാരുണ്ടെങ്കിലും കുറച്ച് പേരൊക്കെ അടിപൊളിയാ.
തൃശ്ശൂർ വെച്ച് കമ്പയർ ചെയ്യുമ്പോ അല്ലെ?
അല്ല, തൃശ്ശൂരിനെ അങ്ങനെ തള്ളി പറയാൻ പറ്റില്ല. തൃശ്ശൂരും
തിരിച്ചു പോകേണ്ടതാണല്ലേ?
അതെ, തൃശ്ശൂരും അടിപൊളിയാണ്.
I think Kozhikode.
Kozhikode. എന്തുകൊണ്ടാ?
കൂടുതലും അങ്ങനെ തോന്നിയിട്ടുള്ള ആൾക്കാരുകൾ.
ആണ്.
ആ.
ഇപ്പൊ എറണാകുളത്ത് ആണല്ലോ ഇപ്പൊ നിൽക്കുന്നേ.
ആ.
ഇപ്പൊ എറണാകുളം കോഴിക്കോട് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാ കോഴിക്കോടുള്ള സുന്ദരന്മാരുണ്ടെന്ന് പറഞ്ഞത്?
എറണാകുളം എന്ന് വെച്ചാൽ എല്ലാവരും മൈഗ്രേറ്റഡ് ആയിട്ട് വരുന്ന ഏരിയ അല്ലേ? എല്ലാവരും ആലപ്പുഴയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്ന് മൈഗ്രേറ്റഡ് ആണ്. ഇവിടെ വന്ന് ആരെ കണ്ടാലും ആലപ്പുഴക്കാരും കൂടുതൽ അവിടെയുള്ളവർ തന്നെ ആയിരിക്കും. സോ
അപ്പൊ കോഴിക്കോടുള്ളവരാണ് കുറച്ചും കൂടി സുന്ദരന്മാര്.
കുറച്ചുകൂടെ തോന്നിയത്.
സ്വന്തം നാട്ടിലേ പറയുള്ളൂ, കണ്ണൂര്.
കണ്ണൂരാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെയൊന്നുമില്ല, കണ്ടതിൽ വെച്ച്.
തോന്നിയിട്ടുണ്ട് കൊച്ചി.
ആ, കുഴപ്പമില്ല.
അപ്പൊ എറണാകുളത്തൊന്നും അങ്ങനെ
അതും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യമൊക്കെ ഉണ്ട്.
ആണ്. കണ്ണൂരാണ് കുറച്ചും കൂടി.
കൊച്ചിയിലെന്ന് പറയുമ്പം എല്ലാരും വന്നതാണല്ലോ, അപ്പൊ പിന്നെ
കണ്ണൂരാകുമ്പോ
കണ്ണൂരാകുമ്പോ നമ്മുടെ നാട്ടിലെ പിള്ളേർ തന്നെയാണല്ലോ, അറിയാലോ.
ആ
എല്ലാരും സുന്ദരന്മാരല്ലേ? എല്ലാ ജില്ലയിലും ഒത്തിരി പേരില്ലേ?
ആ ആ എന്നാലും ഏതെങ്കിലും ഒരു ജില്ലയില് സുന്ദരന്മാരുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എല്ലാരും സുന്ദരന്മാരല്ലേ? ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല.
ഇല്ല. ഏത് ജില്ലക്കാരിയാ?
ഞാൻ കോട്ടയം.
കോട്ടയാണ്. ഇപ്പൊ കോട്ടയം എറണാകുളം വെച്ച് കമ്പയർ ചെയ്യുമ്പോ?
ഇല്ല, ഞാൻ അങ്ങനെ ഒരു കമ്പാരിസൺ നടത്താറില്ല.
എറണാകുളം.
ആണ്. എന്തുകൊണ്ടാ?
അത് ഞാനിവിടെ വളർന്നതുകൊണ്ടായിരിക്കാം.
എറണാകുളത്താണ് ജനിച്ചത് വളർന്നതൊക്കെ.
ആ,
വേറെ ജില്ലകളിലൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
അപ്പൊ എങ്ങനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സുന്ദരന്മാര് ഇവിടെ തന്നെയെന്ന് പറയാൻ കാരണം എന്താ?
അതങ്ങനെ തോന്നി, അത്രേ ഉള്ളൂ.
സുന്ദരന്മാരെന്ന് പറയുമ്പോ എങ്ങനെയാ സുന്ദരന്മാര് എന്ന് പറയുന്നത്?
മനസ്സാണ്.
മനസ്സ്, നല്ല മനസ്സുള്ള പിള്ളേരാണ് ഇവിടെ.
ആ.
ആണോ?
ആ, എന്ന് വെച്ച് പുറത്തുള്ളവർ അങ്ങനെയല്ല എന്നല്ല പറയുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയില്ലല്ലോ, അതുകൊണ്ട്.
തൃശ്ശൂരോ?
തൃശ്ശൂര്. എന്താ തൃശ്ശൂര് പറയാൻ കാരണം?
ഞാൻ തൃശ്ശൂരായതുകൊണ്ട്.
തൃശ്ശൂരുകാരിയായത്.
നമ്മ എല്ലാ ജില്ലയും പോയിട്ടില്ലല്ലോ.
ഇപ്പൊ ഇവിടെ എറണാകുളം ജില്ലയിലല്ലേ ഇപ്പോ?
ആ, ഇപ്പൊ കറന്റ്ലി ഇവിടെ.
ആണ്. അപ്പൊ കമ്പയർ ചെയ്യുമ്പോ എങ്ങനെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാ ജില്ലയിലും.
എങ്ങനെ ഈ സുന്ദരന്മാരെന്ന് പറയുമ്പോ എങ്ങനെയാ? ഓരോ ക്യാരക്ടർ വൈസ് ആണോ അതോ ലുക്ക് വൈസ് ആണോ
ഭംഗിയിലല്ലല്ലോ, ക്യാരക്ടറിലല്ലേ.
നോക്കുന്നത്? ഇപ്പൊ നല്ല ക്യാരക്ടറുള്ള പിള്ളേരാണോ തൃശ്ശൂരുകാര്?
അത് നമുക്കറിയില്ല, നമ്മൾ അവരോട് ഇടപെടുമ്പോഴല്ലേ അറിയുള്ളൂ. ഫസ്റ്റ് ലുക്ക് നമ്മൾ ഭംഗിയാ നോക്കുക, പക്ഷെ ആ ഭംഗി ചിലപ്പോൾ ഒരു സ്വഭാവത്തിൽ ഉണ്ടാവണമെന്നില്ലല്ലോ.
എറണാകുളത്ത് ഓഫ് കോഴ്സ് എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരുണ്ടല്ലോ. സോ ഇവിടെ അത്യാവശ്യം നല്ല ഹാൻസം ആയിട്ടുള്ള ബോയ്സ് അത്യാവശ്യം നല്ല രീതിക്കുണ്ട്.
താൻ ഏത് ജില്ല?
ഞാൻ ആലപ്പുഴ.
ആലപ്പുഴ. അപ്പൊ ആലപ്പുഴ വെച്ച് കമ്പയർ ചെയ്യുമ്പോ
ആക്ച്വലി ഞാൻ ആലപ്പുഴയിൽ അധികം നാളുണ്ടായിരുന്നില്ല, ഇവിടെ തന്നെയായിരുന്നു കൂടുതലും. എൻ്റെ ടീനേജ് കൂടുതൽ ഇവിടെയായിരുന്നു. സോ ആ ഒരു ടൈമാണല്ലോ നമുക്കെല്ലാം വരുന്നത്. അപ്പം ഇവിടെയാണ് കൂടുതൽ.